ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന മികച്ച പരമ്പരകളിൽ ഒന്നാണ് ഏതോ ജന്മ കൽപ്പനയിൽ. ശ്രുതി എന്ന സാധാരണ പെൺകുട്ടിയുടെയും അഹങ്കാരിയും ബിസിനസ്മാനുമായ അശ്വിന്റെയും ജീവിതകഥയാണ്. തികച്ചും വ്യത്യസ്തമായ സാഹചര്യത്തിലുള്ള ഇവർ ഒരു പ്രണയത്തിൽപ്പെടുകയും അതിലൂടെയുള്ള സംഘർഷ നിമിഷങ്ങളെല്ലാം പറഞ്ഞ പരമ്പരയിൽ നായികയായി ഐശ്വര്യ സുരേഷും നായകനായി വിശാൽ രാമചന്ദ്രനുമാണ് എത്തിയത്. ഇപ്പോഴിതാ പരമ്പരയ്ക്ക് അപ്രതീക്ഷിതമായി വന്ന ക്ലൈമാക്സിനെ തുടർന്ന് കണ്ണുനിറഞ്ഞ് പരമ്പരയിലെ നിർമ്മാതാവായ ശരണ്യ സുബ്രഹ്മണ്യം പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. എന്റെ എല്ലാ ആരാധകർക്കും പരമ്പരയുടെ ഫാൻസ് പേജുകൾക്കും നന്ദി. ഇന്ന് ഞങ്ങളുടെ പരമ്പരയുടെ ക്ലൈമാക്സ് എപ്പിസോഡ് സംപ്രേഷണം ചെയ്തു. ഒരു ദശാബ്ദം മുമ്പ് സ്റ്റാർ പ്ലസിൽ പരമ്പര കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒരിക്കൽ അത് മലയാളത്തിലേക്ക് റീമേക്ക് ചെയ്യാൻ അവസരം കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. രണ്ട് വർഷം മുമ്പാണ് ചർച്ചകളുടെ ഈ യാത്ര ആരംഭിച്ചത്. അതിനുശേഷം നിരവധി വെല്ലുവിളികൾ, ശരിക്കും മറക്കാനാകാത്ത നാഴികക്കല്ലുകൾ. ഏറ്റവും സവിശേഷമായ മറ്റൊരു കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾക്കുണ്ടായ വിജയമായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരുപാട് വിജയങ്ങൾ ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് പരമ്പരയിലൂടെ ലഭിച്ചു. അതിൽ മികച്ച പരമ്പരയ്ക്കുള്ള സ്പെഷ്യൽ ജൂറി അവാർഡ് ഉൾപ്പെടുന്നുണ്ട്. ആ അംഗീകാരം ഞങ്ങൾക്ക് വിലമതിക്കാത്ത ഒരു കാര്യമാണ്. നിങ്ങൾ ഓരോരുത്തർക്കും എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി പറയുന്നു. ഇത് അവിശ്വസനീയമായ ഒരു പഠന അനുഭവമാണ്. പരമ്പരയിൽ തന്റെ കൂടെ സഹകരിച്ച എല്ലാ അഭിനേതാക്കൾക്കും പരമ്പരയുടെ മറ്റു അണിയറ പ്രവർത്തകർക്കും നന്ദി അറിയിച്ചിരിക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ ഏതോ ജന്മകൽപ്പന ഓർമ്മകളുടെ നിധിയായി കഴിഞ്ഞു. സ്നേഹത്തോടെയും നന്ദിയോടെയും എന്നാണ് നിർമ്മാതാവ് സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചത്. ശരണ്യയുടെ കുറിപ്പിന് പിന്നാലെ പരമ്പരയിൽ നായകനായി അഭിനയിച്ചിരുന്ന നടൻ വിശാൽ രാമചന്ദ്രനും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. അവസാന എപ്പിസോഡും സംപ്രേഷണം ചെയ്ത് ഏതോ ജന്മ കൽപ്പനയിൽ അവസാനിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ ടെലിവിഷനിലൂടെ വലിയൊരു യാത്രയായിരുന്നു. ആ നിമിഷങ്ങളെല്ലാം നിങ്ങൾ നന്നായി ആസ്വദിച്ചു എന്നും കരുതുന്നു. ഞങ്ങളെ സ്വീകരിച്ചതിലും പിന്തുണച്ചതിലും നന്ദി പറയുന്നു. ഞങ്ങൾ എപ്പോഴും നന്ദിയുള്ളവരായിരിക്കും. സ്നേഹത്തോടെ യാത്ര പറയുന്നു എന്നാണ് നടൻ വിശാൽ കുറിച്ചത്. ഒന്നര വർഷം മുമ്പാണ് ഏഷ്യാനെറ്റിൽ ഏതോ ജന്മ കൽപ്പനയിൽ എന്ന പരമ്പര സംപ്രേഷണം ആരംഭിച്ചത്. സാന്ത്വനം എന്ന പരമ്പര അവസാനിച്ചപ്പോൾ ഒന്നിച്ചു തുടങ്ങിയ പരമ്പരയായിരുന്നു ചെമ്പനീർ പൂവും ഏതോ ജന്മ കൽപ്പനയിൽ എന്ന പരമ്പരയും.